കായണ്ണ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നെൽകൃഷിയുടെ വിളവെടുപ്പായ ഇല്ലം നിറ സംഘടിപ്പിച്ചു. മുതിർന്ന കർഷകൻ ടി പി കുഞ്ഞിരാമൻ ആദ്യ കതിർ കൊയ്തു. ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള പുത്തരിക്കണ്ടം പാടശേഖരത്തിലെ അൻപത് സെന്റ് സ്ഥലത്താണ് ജൈവ നെൽകൃഷി നടത്തിയത്. കൊയ്തെടുത്ത നെൽക്കതിർ ഭക്തജനങ്ങൾ തലയിലേറ്റി ക്ഷേത്രമുറ്റത്ത് എത്തിച്ചു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി വാലത്താജമന ഹരിനാരായണൻ നമ്പൂതിരി ഭഗവതിക്ക് സമർപ്പിച്ച ശേഷം നെൽക്കതിർ ഭക്തജനങ്ങൾക്ക് നൽകി. കൊയ്തെടുത്ത നെല്ല് തവിടുകളയാതെ കുത്തി അരിയാക്കി ഭക്തർക്ക് വിതരണം ചെയ്യുമെന്നും അങ്ങനെ കായണ്ണയിൽ ഒരു ജൈവ ഭക്ഷണ സംസ്കാരം ഉണ്ടാവുമെന്നും ക്ഷേത്രസമിതി president P V Balakrishnan master പറഞ്ഞു. Secretary P C Narayanan master, ആയിടത്തിൽ സദാനന്ദൻ കിടാവ്, പടിക്കൽ ബാലൻ, രാജേഷ് കവിൽശ്ശേരി, സോമൻ കളരിക്കണ്ടി, K P Padmarajan, K K Narayanan, Raveendran C K, Babu Kuthirottu, Ramachandran Illath, V P Chandran master, V C Santhosh, Karunakaran P M, Pankajakshan എന്നിവർ ഇല്ലം നിറയ്ക്ക് നേതൃത്വം നൽകി.
കായണ്ണ ശ്രീ ഭഗവതി ക്ഷേത്ര സമിതി ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള പുത്തരിക്കണ്ടം വയലിൽ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച നെൽകൃഷിയുടെ വിളവെടുപ്പിൻ്റെ തുടക്കമാണ് ഇന്ന് നടന്നത്. വർഷങ്ങളായി ക്ഷേത്രസമിതി ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
ഒറീസ ഇനത്തിൽപ്പെട്ട അപൂർവമായി ലഭിക്കുന്ന നെല്ലാണ് പുത്തരിക്കണ്ടം വയലിൽ ഈ പ്രാവശ്യം ഉൽപ്പാദിപ്പിച്ചത്. ജൈവ നെല്ല്, ജൈവ അരി കഴിഞ്ഞ കൊല്ലം ചെറിയ തോതിൽ നാം വിതരണം ചെയ്തിരുന്നു. ഈ വർഷം നല്ല രൂപത്തിൽ വിതരണം ചെയ്യാനുള്ള ഏർപ്പാട് ക്ഷേത്ര ഭരണസമിതി നടത്തി.
News bureau, media vision.